മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. പത്മജ വേണുഗോപാലിന്റെയും ബി ജെ പി സംസ്ഥാന, ജില്ലാ നേതാക്കളുടെയും സാന്നിധ്യത്തിലായിരുന്നു പുഷ്പാർച്ചന. കെ റെയിൽ കേരളത്തിന് ആവശ്യമില്ലെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി.
പത്മജ വേണുഗോപാലിന്റെയും ബി ജെ പി സംസ്ഥാന, ജില്ലാ നേതാക്കളുടെയും സാന്നിധ്യത്തിലാണ് സുരേഷ് ഗോപി മുരളി മന്ദിരത്തിലെത്തി മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെയും കല്യാണിക്കുട്ടി അമ്മയുടെയും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ കുടുംബവുമായുള്ള ബന്ധത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു.
ഒരുപക്ഷെ ഒരു മാനസപുത്രൻ എന്ന് അദ്ദേഹം തന്നെ ഉപയോഗിച്ചിട്ടുള്ള വാക്ക്, അതിനുള്ള മര്യാദയാണ് എന്ന് രാഷ്ട്രീയപരമല്ലാതെ തന്നെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യം പകർന്ന് നൽകിയ തൃശ്ശൂർക്കാർക്കുള്ള, അതുവഴി കേരളത്തിനും തമിഴ്നാടിനുമുള്ള അനുഗ്രഹമായി ഒരു പദവിയിൽ ഇരുത്തിയെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാൻ ആണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
കെ റെയിൽ കേരളത്തിന് ആവശ്യമില്ലെന്നും നിലവിലെ റെയിൽപാതയ്ക്ക് സമാന്തരമായി രണ്ട് ലൈനുകൾ കൂടി നിർമ്മിക്കാൻ കേന്ദ്രം തയ്യാറാണെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
വ്യക്തി എന്ന നിലയ്ക്ക് ആവശ്യമേ അല്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. നമുക്ക് സംവിധാനമുണ്ട്, പിന്നെയും എന്തിന് ജനദ്രോഹം, പ്രകൃതി പ്രകൃതിദ്രോഹം എന്തിനടിച്ചേൽപ്പിക്കണം? ഒരു ഫ്ലഡ് എന്ന് പറയുന്നത് ഭീമാകാരനായി വന്ന് നമ്മൾ അനുഭവിച്ചതാണ്. ആ ഫ്ലഡിൻ്റെ ഒരു ജിയോമെട്രിയും എർഗണോമെട്രിക്സും ഒക്കെ നിങ്ങൾ പരിശോധിക്കൂ. രണ്ട് ലൈന് കൂടി നമുക്ക് ഇപ്പോൾ എക്സിസ്റ്റിംഗ് റെയിൽവേ ലൈൻ സിസ്റ്റത്തിൽ കൊണ്ടുവരാം, രണ്ട് ട്രാക്ക് കൂടി കൊണ്ടുവരാം. നിങ്ങൾ ആവശ്യപ്പെടുന്ന, നിങ്ങൾ മനസ്സിൽ കാണുന്ന അത്രയും ട്രെയിനുകൾ തരാൻ പറ്റും. ഇല്ലെങ്കിൽ ഇനി ഒരു ട്രെയിൻ പോലും അധികമായിട്ട് തരാൻ വന്ദേ ഭാരതിൻ്റെ ഇൻ്റർമിറ്റൻറ്റ് സർവീസസ് ഉണ്ട്, അങ്ങനെ ഒരു പദ്ധതിയുണ്ട് മെട്രോ റെയിലിന് തുല്യമായ.
K Karunakaran ന്റെ സ്മൃതി മണ്ഡപത്തിലെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്നും സുരേഷ് ഗോപി കൂട്ടിച്ചേർക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മുൻ മുഖ്യമന്ത്രി നായനാരുടെ വസതിയിലെത്തി പത്നി ശാരദ ടീച്ചറെയും അദ്ദേഹം കണ്ടിരുന്നു. janam, തൃശൂർ.